അഭിനയരംഗത്ത് നിന്ന് വിട്ടുനിൽക്കുകയാണെങ്കിലും മലയാളികൾക്ക് പ്രത്യേക മമത ഇന്നും samvrutha സുനിലിനോടുണ്ട്. രണ്ടായിരത്തിന്റെ കാലഘട്ടത്തിൽ വന്ന നടിമാരിൽ പ്രേക്ഷക മനസ്സിൽ ഇടം പിടിച്ച അവസാന നായിക നടിയാണ് samvrutha sunil എന്ന് പ്രേക്ഷകർ പറയുന്നു. സംവൃതയ്ക്ക് ശേഷം പല നടിമാർക്ക് ഹിറ്റ് ലഭിച്ചെങ്കിലും കുടുംബ പ്രേക്ഷകർക്ക് സ്വീകാര്യത ലഭിച്ചില്ല. ഇന്നത്തെ മുൻനിര നായികമാരിൽ അല്ലെങ്കിൽ നായികമാരിൽ പേര് പോലും കുടുംബ പ്രേക്ഷകർക്ക് അറിയില്ല. എന്നാൽ കരിയറിൽ പതിയെയായിരുന്നു വളർച്ചയെങ്കിലും സംവൃതയ്ക്ക് വലിയ സ്വീകാര്യതയുണ്ടായിരുന്നു. സഹപ്രവർത്തകരുടെ പ്രിയങ്കരിയായിരുന്നു samvrutha. താരജാഡയില്ലാത്ത ആളാണ് സംവൃതയെന്ന് ഒപ്പം പ്രവർത്തിച്ച പലരും പറഞ്ഞിട്ടുണ്ട്. സഹനായികയായിട്ടാണ് തുടക്കകാലത്ത് സംവൃതയ്ക്ക് അവസരങ്ങൾ ലഭിച്ചത്. എന്നാൽ ഈ സിനിമകളെല്ലാം ശ്രദ്ധിക്കപ്പെട്ടു. നടിയുടെ കഥാപാത്രങ്ങൾക്ക് പ്രശംസയും കിട്ടി. വാസ്തവം, അച്ഛനുറങ്ങാത്ത വീട്, ചോക്ലേറ്റ് തുടങ്ങിയ സിനിമകൾ ഇതിനുദാഹരണം. ഒരു ഘട്ടത്തിൽ ഹിറ്റുകളുടെയും നിരൂപക പ്രശംസകളുടെയും നേടിയ സിനിമയ്ക്ക് samvrutha തുടരെ ലഭിച്ചു. ഡയമണ്ട് നെക്ലേസ്, അയാളും ഞാനും തമ്മിൽ, അരികെ തുടങ്ങിയ സിനിമകളിൽ സംവൃതയുടെ കരിയർ ഗ്രാഫ് ഉയർത്തി. കരിയറിൽ ഏറ്റവും തിരക്കേറിയ സമയത്തായിരുന്നു സംവൃതയുടെ വിവാഹം. യു എസിൽ എഞ്ചിനീയറായ അഖിൽ ജയരാജാണ് samvrutha വിവാഹം ചെയ്തത്. രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു വിവാഹം. വിവാഹശേഷം കരിയർ വിട്ട് കുടുംബജീവിതത്തിലേക്ക് samvrutha sunil ശ്രദ്ധ കൊടുത്തു. അഗസ്ത്യ, രുദ്ര എന്നിവരാണ് സംവൃതയുടെ മക്കൾ. ജീവിതം യു എസിലേക്ക് പറിച്ചുനട്ട samvrutha ഇടയ്ക്ക് നാട്ടിലെത്താറുമുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ നായികാ നായകൻ എന്ന ഷോയിൽ ജഡ്ജിയായി samvrutha എത്തി. സത്യം പറഞ്ഞാൽ വിശ്വസിപ്പിക്കാമാണ് സംവൃതയുടെ അവസാനം അഭിനയിച്ച സിനിമ. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ സിനിമ റിലീസ് ചെയ്തത്. ആറു വർഷങ്ങൾക്ക് ശേഷം സിനിമാ രംഗത്ത് തിരിച്ചു വരാനുള്ള ഒരുക്കത്തിലാണ് samvrutha. ഇൻസ്റ്റാഗ്രാം ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകവെയാണ് samvrutha ഇക്കാര്യം വ്യക്തമാക്കിയത്. എന്തുകൊണ്ടാണ് സിനിമാ രംഗത്ത് നിന്ന് നീണ്ട ഇടവേളയെടുത്തത് എന്നാണ് ആരാധകരുടെ ചോദ്യം. താൽക്കാലികമായി ഒരു ഇടവേള എടുക്കേണ്ട സമയമായിരുന്നു എന്റെ ജീവിതത്തിൽ. പക്ഷേ വൈകാതെ നിങ്ങളെന്നെ കാണും എന്നായിരുന്നു സംവൃതയുടെ നൽകിയ മറുപടി. മലയാള സിനിമ മാറ്റത്തിന്റെ പാതയിലൂടെ കടന്നുപോകുമ്പോഴാണ് പ്രിയ നടി തിരിച്ചെത്തുന്നത്. ഇന്ത്യയിലൊട്ടുക്കും ചർച്ചയായ സിനിമകളിലൊന്നാണ് മോളിവുഡിൽ വരുന്നത്. സംവൃതയ്ക്കും ശ്രദ്ധേയ വേഷങ്ങൾ ലഭിക്കുമെന്ന് ആരാധകരുടെ പ്രതീക്ഷ. നവ്യ നായർ, മീര ജാസ്മിൻ തുടങ്ങിയ നടിമാരുടെ കരിയറിലേക്ക് തിരിച്ചു വരുമ്പോഴാണ് സംവൃതയുടെയും തിരിച്ചുവരവെന്ന സൂചന നൽകിയിരിക്കുന്നത്.